ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ സർക്കുലേഷനിൽ നിലവിലുള്ള 2 രൂപ കൊമമറേറ്റീവ് ഇഷ്യൂ നാണയങ്ങളായ 17 ഡിഫറൻറ്റ് വെറൈറ്റി വരുന്ന നാണയങ്ങളുടെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റയർ ആയിട്ടുള്ള നാണയങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഒരു വീഡിയോ അവസാനം വരെ തന്നെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു 2 രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയങ്ങൾക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ ഒരു ടൈപ്പ് ഓഫ് 2 രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയങ്ങൾക്കൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്ന 2 രൂപ നാഷണൽ ഇന്റഗ്രേഷൻ വരുന്ന 2 രൂപ നാണയമാണ്. അത് ഇന്ത്യയുടെ ഭൂപടത്തിൻ്റെ പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ ഒരു നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെയാണ് കൊടുക്കുന്നത്, വർഷത്തിന് താഴെ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് 1982 എന്ന വർഷത്തിന് താഴെ ചെറിയ ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ഈ ഒരു നാണയം ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം. കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണെങ്കിൽ ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും വർഷത്തിന് താഴെ ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളിൽ മിൻറ്റ് ചെയ്യുന്ന നാണയങ്ങൾക്കും ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് 10 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 50 രൂപ 60 രൂപ വരെ പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഏഷ്യൻ ഗെയിംസ് 2 രൂപ നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം ഇപ്പോൾ മാർക്കറ്റിൽ, അതായത് ബോംബെ, കൽക്കട്ട എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ തീർച്ചയായും എൻ്റെ അടുത്ത് വാട്സപ്പിൽ ചോദിക്കുക, ഞാൻ ഡീറ്റെയിൽസ് പറയുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ സ്ക്രീനിൽ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസിനെ കുറിച്ചുള്ള ഒരു പിക്ചർ ഷെയർ ചെയ്തേക്കാം. അപ്പോൾ ഏഷ്യൻ ഗെയിംസ് 2 രൂപ ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളിലാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 10 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 50 രൂപ വരെ പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത് നമ്മൾ പരിചയപ്പെടാവുന്ന 2 രൂപ സ്മാൾ ഫാമിലി ഹാപ്പി ഫാമിലി എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയമാണ്. ഈ ഒരു നാണയം ബോംബെ, ഹൈദരാബാദ് എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബോംബെ മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും, ഹൈദരാബാദ് ആണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റാർ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസാണ് ഉണ്ടായിരിക്കുന്നത്. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 15 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ് 150 രൂപ 200 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. ബയോഡൈവേഴ്സിറ്റി വേൾഡ് ഫുഡ് ഡേ എന്നറിയപ്പെടുന്ന നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം ബോംബെ, ഹൈദരാബാദ് എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് സ്ഥലങ്ങളിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് 25 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 150 രൂപ 200 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ ഒരു നാണയമാണ് water for life world food ഡേയോടനുബന്ധിച്ച് India government പുറത്തിറക്കിയ ഈ ഒരു നാണയമാണ്. ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ് എന്നിങ്ങനെയുള്ള മൂന്ന് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൽക്കട്ട മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കുന്നില്ല. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്.
അപ്പോൾ ബോംബെ, ഹൈദരാബാദ് എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്ത ഈ ഒരു നാണയം സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 25 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 150 രൂപ, 200 രൂപ വരെയൊക്കെ പ്രൈസ് ലഭിക്കാവുന്ന നാണയമാണ്. കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം കോമൺ ആയിട്ടുള്ള നാണയമാണ്. ഏകദേശം ഇപ്പോൾ മാർക്കറ്റിൽ 5 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 50 രൂപ വരെ മാത്രം പ്രൈസ് ലഭിക്കാവുന്ന നാണയമാണ്. അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. ഗ്ലോബലൈസിംഗ് ഇന്ത്യൻ അഗ്രികൾച്ചർ, അതായത് അഗ്രി എക്സ്പോയുടെ 2 രൂപ നാണയമാണ്. ഈ ഒരു നാണയം റയർ കാറ്റഗറി ഒരു നാണയമാണ്. രണ്ട് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ബോംബെ, കൽക്കട്ട എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് സ്ഥലങ്ങളിൽ മിൻറ്റ് ചെയ്യുന്ന ഈ ഒരു നാണയം റയർ കാറ്റഗറി ഒരു നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 150 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 400 രൂപ, 600 രൂപ വരെയൊക്കെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാവുന്ന നാണയം ഈ ഒരു നാണയമാണ്. 2 രൂപ തിരുവള്ളൂർ, അദ്ദേഹത്തിൻ്റെ 2 രൂപ ഈ ഒരു നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം സിംഗിൾ മിൻറ്റഡ് നാണയമാണ്. ബോംബെ മിൻറ്റ് മാർക്കിൽ മാത്രമാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബോംബെ മിൻറ്റ് മാർക്ക് നമുക്ക് ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ മനസ്സിലാവും. ബോംബെ മിൻറ്റ് മാർക്കിൽ മാത്രമാണ് ഈ ഒരു നാണയം മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് 75 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 500 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം സർദാർ വല്ലഭായ് പട്ടേൽ, അദ്ദേഹത്തിൻ്റെ 2 രൂപ സർക്കുലേഷൻ കൊമോഡിറ്റി നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ്, നോയിഡ എന്നിങ്ങനെയുള്ള 4 സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നോയിഡ മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് circle dot mint mark details ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നാണയങ്ങളെല്ലാം സ്കാർസ് കാറ്റഗറി നാണയങ്ങളാണ്. ഇതിൽ ഹൈദരാബാദ്, നോയിഡ എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്യുന്ന നാണയങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 75 രൂപ മുതൽ 500 രൂപ വരെ, അതായത് നല്ലൊരു UNC condition നാണയത്തിന് 500 രൂപ, 250 രൂപയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. ബോംബെ, കൽക്കട്ട എന്ന സ്ഥലങ്ങളിൽ മിൻറ്റ് ചെയ്യുന്ന നാണയങ്ങൾ സ്കാർസ് കാറ്റഗറി നാണയങ്ങളാണെങ്കിൽ ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 10 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 50 രൂപ വരെയാണ് മാർക്കറ്റ് വാല്യൂ വരുന്നത്. അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സുഭാഷ് ചന്ദ്രബോസ്, അദ്ദേഹത്തിൻ്റെ 1997 ഈ ഒരു നാണയമാണ്. ഈ നാണയത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ എൻ്റെ ഈ ഒരു ചാനൽ വഴി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു വീഡിയോ കണ്ട് ഈ ഒരു നാണയത്തിനെ കുറിച്ച് മനസ്സിലാക്കുക. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. ഈ ഒരു നാണയത്തിനും ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിന് ലഭിക്കാം നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. ബോംബെ, കൽക്കട്ട, നോയിഡ എന്നിങ്ങനെയുള്ള 3 സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുന്ന നാണയം ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. നോയിഡ മിൻറ്റ് മാർക്കാണെങ്കിൽ circle dot mint mark details ഉണ്ടായിരിക്കും. കൽക്കട്ട മിൻറ്റ് മാർക്കാണെങ്കിൽ ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു നാണയം സ്കാർസ് കാറ്റഗറി നാണയം ആണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് 10 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 50 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. ചിത്രരഞ്ജൻ ദാസ്, അദ്ദേഹത്തിൻ്റെ ഈ ഒരു 2 രൂപ നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. 2 രൂപ നാണയങ്ങൾ എക്സ്ട്രീംലി റയർ ആയിട്ടുള്ള നാണയം ഈ ഒരു നാണയമാണ്. ഈ ഒരു നാണയത്തിൽ ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം എക്സ്ട്രീംലി റയർ ആയിട്ടുള്ള നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 50,000 രൂപ പ്രൈസ് ലഭിക്കാവുന്ന നാണയമാണ്. ഹൈദരാബാദ് മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റാർ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. പിന്നെ വരുന്നത് കൽക്കട്ട, നോയിഡ എന്നുള്ള മിൻറ്റ് മാർക്കാണ്. ആ ഒരു മിൻറ്റ് മാർക്കിൽ വരുന്ന നാണയങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ 15 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 80 രൂപ, 100 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്തൊരു നാണയം ഈ ഒരു നാണയമാണ്. ഛത്രപതി ശിവജി, അദ്ദേഹത്തിൻ്റെ ഈ ഒരു നാണയം, അതായത് ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ്, നോയിഡ എന്നിങ്ങനെയുള്ള 4 സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം റയർ കാറ്റഗറി നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 400 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് ഏകദേശം 1000 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്.
അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന 2 രൂപ ഹൈക്കോർട്ട് നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു സ്കാർസ് കാറ്റഗറി നാണയമാണ്. ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട, നോയിഡ എന്നിങ്ങനെയുള്ള 3 സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. 3 സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്ത ഈ ഒരു നാണയങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ 25 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 100 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ് ശ്യാമപ്രസാദ്, അദ്ദേഹത്തിൻ്റെ ശ്യാമപ്രസാദ് മുഖർജി അദ്ദേഹത്തിൻ്റെ 2 രൂപ ഈ ഒരു നാണയമാണ്. ഈ ഒരു നാണയം കൽക്കട്ട, ഹൈദരാബാദ്, നോയിഡ എന്നിങ്ങനെയുള്ള 3 സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു നാണയങ്ങളെല്ലാം സ്കാർസ് കാറ്റഗറി, അതായത് ഇതിന് 3 മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയം സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 25 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 100 രൂപ, 150 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ് സെയിൻറ്റ് തുക്കാറാം അദ്ദേഹത്തിൻ്റെ 2 രൂപ നാണയമാണ്. ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ്, നോയിഡ എന്നിങ്ങനെയുള്ള 4 സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയം സ്കാർസ് കാറ്റഗറി നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 25 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 100 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നാണയം. മറ്റ് മിൻറ്റ് മാർക്കിലെ നാണയങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 10 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 50 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നാണയമാണ്. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന റെയിൽവേയുടെ 2 രൂപ നാണയമാണ്. ഈ ഒരു നാണയം സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം, അതായത് ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ്, നോയിഡ എന്നിങ്ങനെയുള്ള 4 സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഈ 4 സ്ഥലങ്ങളിൽ മിൻറ്റ് ചെയ്ത നാണയങ്ങൾക്കും ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ഏകദേശം നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് 15 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് ഏകദേശം 100 രൂപ, 125 രൂപ വരെയൊക്കെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ഇനി ഇതിൽ 4 ഡിഫറെൻറ്റ് വെറൈറ്റി ആയിട്ട് വരുന്ന സ്റ്റെയിൻലെസ് സ്റ്റീൽ നാണയങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു നാണയങ്ങളുടെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന ഒരു വീഡിയോ ഞാൻ അടുത്ത് തന്നെ ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടത് കോപ്പർ നിക്കൽ ഉപയോഗിച്ച് നിർമ്മിച്ച സർക്കുലേഷൻ കൊമോഡിറ്റി 2 രൂപ നാണയങ്ങളാണ്. അപ്പോൾ ഈ ഒരു നാണയങ്ങളുടെ യഥാർത്ഥ വില ഇതാണ്. അപ്പോൾ ഈ 2 രൂപ നാണയങ്ങൾക്ക് വില കിട്ടുമോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ വില കിട്ടും. സ്കാർസ് കാറ്റഗറി വരുന്ന നാണയങ്ങളുണ്ട്, റയർ കാറ്റഗറി വരുന്ന നാണയങ്ങളുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ട് ഈ ഒരു നാണയങ്ങളുടെ ഡീറ്റെയിൽസ് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശമല്ല ഇതുപോലുള്ള സർക്കുലേഷൻ കൊമോഡിറ്റി നാണയങ്ങളുണ്ടെങ്കിൽ, അതായത് 2 രൂപ, 5 രൂപ, 1 രൂപ, 50 പൈസ എന്നിങ്ങനെയുള്ള സർക്കുലേഷൻ കൊമോഡിറ്റി നാണയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.